പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് ഐ കണ്ണമ്മ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചതിനെ തുടർന്ന് ഓരോരുത്തരെയായി ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇനി ചോദ്യം ചെയ്യേണ്ടത് ആ ബലരാമനെയാണ്. അവനെ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. മാത്രവുമല്ല, ബാക്കി കാര്യങ്ങൾ ഇനി അവനെ ചോദ്യം ചെയ്തതിന് ശേഷമാകാം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് തൻ്റെ സഹപ്രവർത്തകർക്ക്. ഇതോടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിനായി എത്തുകയായി. തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് വന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബലരാമൻ ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? എനിക്കതിൻ്റെ കാരണമറിയണം. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതിനാണ് ഇപ്പോൾ വിളിപ്പിക്കുന്നത്. എസ് ഐ ആണ് വിളിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വന്നേ പറ്റൂ. കണ്ണമ്മയുടെ ഓർഡർ അനുസരിക്കുന്നതാണ് തൽക്കാലത്തേക്ക് നല്ലത് എന്ന് പോലീസുകാർ പറഞ്ഞതിനെ തുടർന്ന് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ കൂടെ സഹകരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ചെന്ന് മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് ബലരാമന്റെ മുന്നിൽ ബലരാമനെ കാണുന്ന എസ് ഐ കണ്ണമ്മ, എന്താ ബലരാമ, കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ സ്മൂത്തായിട്ടല്ലേ മുന്നോട്ട് പോകുന്നത്? മാഡം മാഡം എന്തിനാണ് എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് പറ്റിയത് എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിയില്ല മാഡം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബലരാമൻ മര്യാദയ്ക്ക് ഉത്തരം പറയണം. എന്നാൽ മാത്രമേ എനിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ബലരാമൻ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നുള്ള കാര്യമെല്ലാം തെളിയിക്കുന്നതിനല്ലേ ഞങ്ങൾ പോലീസുകാർ ഇവിടെ. എന്തായാലും ഞങ്ങൾക്ക് ഒരു മിസ്സിംഗ് കേസിന്റെ പരാതി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് ഞങ്ങളിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്.
ആ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ബലരാമൻ ഞങ്ങളോട് സഹകരിച്ചാൽ മാത്രം മതി. ഇതോടെ ചോദ്യം ചെയ്യുന്നതിനായി ബലരാമനെ കൊണ്ടുപോകുന്ന കണ്ണമ്മ ബാക്കി കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ഇതേ സമയമാണ് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം സുമിത്ര മനസ്സിലാക്കുന്നത്. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒരു കളി കളിക്കണം, അതാണ് ഏറ്റവും
നല്ലത്. ഉടൻ തന്നെ തൻ്റെ അനുയായികളെ ഫോൺ ചെയ്യുന്ന സുമിത്ര, ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ച ജോലി ചെയ്തു തീർക്കാൻ സമയമായി. അവളുടെ മരണം അത് ഉടൻ തന്നെ സംഭവിക്കണം. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
ഇനി ഓരോ നിമിഷവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബലരാമൻ
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. അതുകൊണ്ട് തന്നെ അവളുടെ മരണം സംഭവിച്ചാൽ ബലരാമനെ അറസ്റ്റ് ചെയ്തതുകൊണ്ടുള്ള പ്രതികാരമായി മാറ്റാൻ സാധിക്കും നമുക്ക്. കാര്യങ്ങൾ ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാനും വളരെ എളുപ്പമാകും. അതുകൊണ്ട് കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്തു തീർക്കണം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന്
ശരി മാഡം എന്ന് വ്യക്തമാക്കുന്ന അയാൾ
കൺമണിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
നിനക്കുള്ള പണി കിട്ടിക്കഴിഞ്ഞു, ഇനി അത് ഫിനിഷ് ചെയ്യുന്നതിന് ഉള്ള സമയമാണ്. നിനക്കിനി രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പോൾ നിന്റെ അവസാന നിമിഷങ്ങൾക്കായി നീ റെഡിയല്ലേ? ഇതോടെ കൺമണി ദേഷ്യത്തോടെ നോക്കുകയാണ് അയാളെ. നിന്നെ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാമോ? നിന്നെ രക്ഷിക്കാൻ ഒരാൾ പോലും വരില്ല. എല്ലാം ഇവിടെ തീരുകയാണ് കൺമണി. നിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. ഇതേ സമയമാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് സുമിത്രയുടെ മകൾക്ക് ഓർമ്മശക്തിയും ബോധവും തിരികെ ലഭിക്കുന്നത്. ഇതോടെ അവൾ ബെഡിൽ നിന്ന് ഇറങ്ങുകയായി. മറ്റാരും കാണുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ വീണ്ടും സുമിത്രയും കൂട്ടരും തന്നെ കുടുക്കും. അമ്മയെ വിശ്വസിക്കാൻ പോലും പറ്റാത്ത സമയമാണ്. ഇതോടെ ബുദ്ധിപൂർവ്വം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ലാലിയുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് പുറത്ത് കടക്കുകയും ചെയ്യുന്ന അവൾ കൺമണിയെ എവിടേക്കാണ് സുമിത്ര മാറ്റാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞത് ഉടൻ തന്നെ എല്ലാവരുടെ അടുത്തും പറയണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയും ചെയ്യുന്നു. കൃഷിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കാനുള്ള ശ്രമം തുടങ്ങുകയായി. ഇതിനിടയിലാണ് സുമിത്രയെ ഫോൺ ചെയ്യുന്ന ലാലി ഇപ്പോൾ സുമിത്രയുടെ മകൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ് എന്നുള്ള സത്യം അറിയിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. എത്രയും പെട്ടെന്ന് തന്നെ അവളെ പിടികൂടണം. അവൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ചതികളെല്ലാം പുറത്തു വരും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Sumitra. Do like, share and subscribe.